ഇപ്പൊ ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് കൊടുക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ
അത് ഇപ്പം അതിന് താഴെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് ചുമ വരും, അപ്പോഴും ഇതേപോലെയാണോ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്?
ആ ഇല്ലില്ല, രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മ്യൂക്കോലൈറ്റ് എന്നുള്ള ഇതുണ്ട്, അത് അഡ്വൈസബിളാണ്. അതിനകത്ത് ഈ പറഞ്ഞ യാതൊരു ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷനും ഇല്ല. എത്രയോ കാലങ്ങളായിട്ട് പുറമേയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം. ഈ ചുമ ഡ്രൈ കോഫായിട്ട് വരും, പ്രൊഡക്റ്റീവ് കോഫ്, കവളുള്ള ചുമ വരും. നമുക്കിപ്പോൾ ഒരു രക്ഷകർത്താവിനെ കുട്ടിയെ നോക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും കുട്ടി ചുമ എപ്പോഴാണ് കൂടുതലായി പോകുന്നുള്ളത്. ചുമ കാണുമ്പോഴേക്കും ഒന്നോ രണ്ടോ ദിവസം കുറച്ച് സ്റ്റീമോ അതുപോലെ ഹണിയെ കൊടുത്ത് നോക്കുന്നതിൽ തെറ്റില്ല. ആ ചുമയുടെ ക്വാളിറ്റി മാറുകയാണ്, അത് പ്രൊഡക്റ്റീവ് ആവുകയാണ്. ശ്വാസമുട്ട്, ആസ്മ പോലത്തെ വരുന്ന കുട്ടികളുണ്ട്. ആസ്മയ്ക്ക് തീർച്ചയായിട്ടും ചികിത്സിക്കണം. ഈ cough syrup ban ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ഒരിക്കലും ബാൻഡല്ല. അതിന് സാൽബ്യൂട്ടമോൾ പോലത്തെ മരുന്നുകളുണ്ട്, അങ്ങനെ പല മരുന്നുകളും വളരെ സേഫായിട്ട് മരുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ കണ്ട്, അത് അലോപ്പതി ആയാലും ഹോമിയോ ആയാലും ആയുർവേദ ആയാലും ഒരു ഡോക്ടർ അഡ്വൈസിൽ അവരുടെ ഫൈൻഡിങ്, അവർ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് കിട്ടുന്ന ഫൈൻഡിങ്സിലാണ് എന്ത് മരുന്നിലെന്ന് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു ആസ്മയായിട്ട് വന്നു കഴിഞ്ഞാൽ സാൽബ്യൂട്ടമോൾ മരുന്ന് കൊടുത്താൽ മാത്രമേ മാറുള്ളൂ. ഒരു സാധാരണ cough സിറപ്പ് കൊടുത്താലോ, പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് ജനറേഷൻ ആൻറ്റിഹിസ്റ്റമിൻസ് ഉണ്ട്, അതിലാണ് ഈ ക്ലോർഫെനിറമിൻ മാലിയൊക്കെ വരുന്നത്. അതൊക്കെ അനാവശ്യമായിട്ട് ഓവർ the counter വാങ്ങാതെ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എത്ര ദിവസം മരുന്ന് കഴിയണം അത്ര ദിവസം കൊടുക്കുക. ഇത് അഞ്ച് ദിവസം കൊടുക്കാൻ പറഞ്ഞാൽ പത്ത് ദിവസം കൊടുക്കുക കൊടുക്കരുത്. അഞ്ച് ദിവസം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് റിവ്യൂവിന് വന്നിട്ട് രണ്ടാമത് അത് ആൻറ്റിബയോട്ടിക് വേണോ ആഡ് ചെയ്യണോ, അങ്ങനെയാണ് ചുമയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതും ട്രീറ്റ് ചെയ്യുന്നതും.